എറണാകുളം കോതമംഗലത്ത് കാട്ടാന കിണറ്റിൽ വീണതിൽ കുടുംബത്തിന് ഇന്ന് നഷ്ടപരിഹാരം നൽകും. ആനയെ രക്ഷിക്കാൻ ഇടിച്ച കിണർ പുനർനിർമ്മിക്കാൻ 1 ലക്ഷം രൂപ നൽകുമെന്ന് DFO ഇന്നലെ ഉറപ്പു നൽകിയിരുന്നു.
കോട്ടപ്പടി വിച്ചാട്ട് വർഗീസിന്റെ വീട്ടിലെ കിണറ്റിലാണ് കാട്ടാന വീണത്. മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് കിണറിടിച്ച് ആനയെ രക്ഷിച്ചത്. അർജുൻ മട്ടന്നൂരുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അർജുൻ, good morning. മണിക്കൂറുകളാണ് ഇന്നലെ എടുത്തത് ഈ കാട്ടാനയെ പുറത്തെത്തിക്കാൻ. അതിന് കിണറിടിക്കേണ്ടി വന്നു. ഇപ്പോൾ നഷ്ടപരിഹാരം നൽകുന്ന കാര്യം ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. എപ്പോഴായിരിക്കും ഇന്ന് നൽകുക?
ഗുഡ് മോർണിംഗ് ശ്രുതി, കീർത്തന. ഇന്നലെ ഈ കോട്ടപ്പടിയിലെ വർഗീസിന്റെയും മേരിയുടെയും വീട്ടിലെ കിണറ്റിൽ ആന വീഴുകയും അത് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഈ കാട്ടാനയെ രക്ഷിക്കുകയും ചെയ്തിരുന്നു. വലിയ പ്രതിഷേധമാണ് ഇന്നലെ ഉണ്ടായത്. ഇത്തരത്തിൽ നാട്ടുകാർ പ്രതിഷേധം ഉന്നയിച്ചപ്പോൾ വനം വകുപ്പ് പ്രധാനമായി നൽകിയ വാഗ്ദാനം നാളെ തന്നെ ഈ കിണർ പുനർനിർമ്മിക്കാനുള്ള പണം നൽകും, 1 ലക്ഷം രൂപയുടെ ചെക്ക് നൽകും എന്ന ഒരു ഉറപ്പായിരുന്നു. എന്തായാലും ഇന്ന് വനം വകുപ്പ് ഈ വർഗീസിനും മേരിയുടെയും കുടുംബത്തിന് ഇന്ന് 1 ലക്ഷം രൂപയുടെ ചെക്ക് നൽകേണ്ടതാണ്. പക്ഷേ ആശങ്ക ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയുടെ മലയോര മേഖലയിലെ 5 പഞ്ചായത്തുകളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. അതിൽ തന്നെ കോട്ടപ്പടി, പിണ്ടിമന, വേങ്ങൂർ ഈ 3 പഞ്ചായത്തുകളിലാണ് കാട്ടാന ശല്യം ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ തൊട്ടടുത്തുള്ള മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലും സമാനമായ രീതിയിൽ കാട്ടാന വീണിരുന്നു. അന്ന് ഈ കിണറ്റിൽ നിന്ന് കാട്ടാനെ രക്ഷിക്കുമ്പോഴും സമാനമായ ഉറപ്പുകൾ നൽകിയിരുന്നു. പക്ഷേ ആ ഉറപ്പുകൾ പാലിക്കാൻ ഏറെക്കാലം കാത്തിരിക്കേണ്ടി വന്നു. അതായത് നഷ്ടപരിഹാരം നൽകുകയോ കിണർ പുനർനിർമ്മിക്കുകയോ ചെയ്തിരുന്നില്ല. പിന്നീട് ഏതാണ്ട് ഒരു വർഷത്തോളം കഴിഞ്ഞിട്ട് മാത്രമാണ് ഈ കിണർ പുനർനിർമ്മിച്ച് നൽകുകയും ചെയ്തത്. അത്തരത്തിൽ ഒരു വൈകൽ ഉണ്ടാകരുത് എന്ന കാര്യം ഇന്നലെ തന്നെ നാട്ടുകാർ പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ശാശ്വതമായൊരു പരിഹാരം വേണം എന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ പ്രഖ്യാപിച്ച ഫെൻസിംഗ് അടക്കമുള്ള നടപടികൾ അത് പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ഈ ഫെൻസിംഗ് പൂർത്തിയാക്കും എന്നൊരു ഉറപ്പും ഇന്നലെ ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. ഏതാണ്ട് ഈ എല്ലാ പഞ്ചായത്തുകളെയും സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഫെൻസിങ്, വനമേഖലയോട് ചേർന്നുള്ളൊരു ഫെൻസിംഗ് ആണ് പ്രധാനപ്പെട്ട ആവശ്യം. അതും ആ നടപടിയും ഉടൻ തന്നെ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ പ്രദേശവാസികൾ ഉള്ളത്. എന്തായാലും ഇന്നിപ്പോൾ നഷ്ടപരിഹാരം നൽകുമെന്ന വാഗ്ദാനം അത് വനം വകുപ്പ് പാലിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും ഇന്ന് നഷ്ടപരിഹാരം നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വിവരങ്ങളാണ് അർജുൻ മട്ടന്നൂർ നൽകിയത്.